ഹലോ ഗായ്സ്, ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഒരു ഫേസ് ഓയിലിനെ പറ്റിയാണ്. ക്യാരറ്റും ബീട്രൂട്ടും വെച്ചിട്ടുള്ള ഒരു ഫേസ് ഓയിലിനെ പറ്റിയാണ്. ഇവിടെ ഞാൻ രണ്ട് ക്യാരറ്റേ എടുക്കുന്നുള്ളൂ, വീഡിയോയ്ക്ക് വേണ്ടി അത് വച്ചിരിക്കുന്നതേ ഉള്ളൂ. രണ്ട് ക്യാരറ്റും ഒരു ബീട്രൂട്ടിൻ്റെ പാതിയും എടുക്കുന്നുള്ളേ. അത് നന്നായിട്ട് അരച്ചെടുക്കുക. അരച്ച് ഒന്നെങ്കിൽ അരച്ചെടുക്കുക, അല്ലെങ്കിൽ അരിഞ്ഞെടുക്കുകയോ ചെയ്യാവുന്നതാണ്. അരച്ചെടുത്തതിന് ശേഷം ഒരു പാനോ ചീനച്ചട്ടിയോ വെക്കുക. അതിലേക്ക് ഞാനിപ്പം നൂറ്റമ്പത് ഗ്രാം ഓയിലാണ് ഒഴിച്ച് കൊടുക്കുന്നത്. നിങ്ങൾക്കിഷ്ടമുള്ള അളവിൽ എടുക്കാവുന്നതാണ്. ഞാൻ നാടൻ ഓ വെളിച്ചെണ്ണയാണ് എടുക്കുന്നത്. അതിലേക്ക് നമ്മളിനി അരച്ച് വെച്ചിരിക്കുന്ന ബീട്രൂട്ടും ക്യാരറ്റും കൂടെ ഇട്ടൊന്ന് കൊടുക്കണേ. ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുക്കുമ്പോഴേ കാണാൻ പറ്റുന്നുണ്ട് ആ ബീട്രൂട്ടിൻ്റെയും ക്യാരറ്റിൻ്റെയൊക്കെ കളർ അതിലേക്ക് ഇറങ്ങുന്നതായിട്ട്. അതിന് ശേഷം ഒന്ന് നന്നായിട്ട് അടുക്കി പിടിക്കാതെ ഒന്ന് ഇളക്കി ഇളക്കി കൊടുക്കണം. ഇത് നമ്മുടെ ഫേസിലെല്ലാം അപ്ലൈ ചെയ്യാവുന്ന ഒരു ഓയിലാണ്. കുട്ടികൾക്കും മുതിർന്ന ആൾക്കാർക്കും ഒരുപോലെ യൂസ് ചെയ്യാവുന്നതാണ്. നമ്മളിതിലധികം കെമിക്കലോ അല്ലെങ്കിൽ അങ്ങനത്തെ യാതൊരു ഇൻഗ്രീഡിയൻസും യൂസ് ചെയ്യാത്തത് കൊണ്ട് തന്നെ നമുക്കിത് ധൈര്യമായിട്ട് ഫേസിൽ, നെക്കിൽ, ബോഡി ഫുള്ളായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. ഒരു സൈഡ് എഫക്റ്റോ കാര്യങ്ങളോ ഒന്നും വരത്തില്ല. പിന്നെ നമ്മുടെ ഈ മുഖത്തെ കറുത്ത പാടുകൾ, ഈ മുഖക്കുരു വന്നതിൻ്റെ പാടുകളൊക്കെ കാണും. അതെല്ലാം മാറി ഫേസൊക്കെ ക്ലീൻ ആവാനും നമ്മൾ ടാൻ അടിച്ചതും എല്ലാം ഡൾനെസ് എല്ലാം മാറി മാറാനുള്ള ഒരു ഒറ്റമൂലിയാണ് ഈ ഫേസ് ഓയിൽ. ഡെയിലി നമുക്കിത് യൂസ് ചെയ്യാവുന്നതാണ്. കുളിക്കുന്നതിന് മുന്നേ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റുകൾക്ക് മുന്നേ നമുക്കിത് ഫേസിലും നെക്കിലും എല്ലാം ഒന്ന് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഒരു ഡെയിലി യൂസ് ചെയ്യുവാണെങ്കിൽ അതിൻ്റെ ബെനിഫിറ്റ് നമുക്ക് കിട്ടാവുന്നതാണ്. നമുക്കറിയാം ഇതിൽ ആഡ് ചെയ്തേക്കുന്ന ഇൻഗ്രീഡിയൻസ് എല്ലാം നമ്മുടെ ഫേസിനും ബോഡിക്കും എല്ലാം ഭയങ്കര ബെനിഫിറ്റ് ആയിരിക്കും. അതിന് ശേഷം ഇതൊന്ന് അരിച്ചെടുക്കുക. ചൂടായതിന് ശേഷം അരിച്ചെടുത്തിട്ട് ഒരു ബോട്ടിലിനകത്ത് ആക്കാവുന്നതാണ്. ബോട്ടിലിനകത്തോ ഒരു എയർ കയറാത്ത ബോട്ടിലിനകത്ത്. അപ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഷെയർ, ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്യണേ.